അതുപോലെ ഇപ്പം ഐ ഐ ടി മദ്രാസ് ഡയറക്ടറിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ഗോമൂത്രം കുടിച്ചു കഴിഞ്ഞപ്പം അസുഖം ഭേദമായതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഈ ഈ പ്രസ്താവന തന്നെ പല ബി ജെ പി നേതാക്കൾ അടക്കം അത്തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഈ ഗോമൂത്രം കുടിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം ഭേദമാവുക ഇത്തരം കാര്യങ്ങൾ ബി ജെ പി പ്രചരിപ്പിക്കുമ്പോൾ അതിനോട് ആളുകൾ കാണിക്കുന്ന ഒരു വിമുഖതയുണ്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വളരെ രീതിയിൽ നിൽക്കുന്നുണ്ട് ഇതിപ്പോൾ ആ വ്യക്തി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അനുഭവമായിരിക്കാം ഞാനിത് ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എന്നൊന്നും എനിക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല പക്ഷേ നമ്മുടെ നാടിൻ്റെ ഒരു പോരായ്മയുടെ വെച്ച് കഴിഞ്ഞാൽ ഒരു സായിപ്പ് ഓസ്ട്രേലിയയിൽ എന്ന് പറയുന്നു വെളിച്ചെണ്ണ ഹൃദയത്തിന് ഹാനികരം സൺഫ്ലവർ ഓയിലാണ് നല്ലത് അടുത്ത ദിവസത്തെ ആൾക്കാർ പറയും സൺഫ്ലവർ ബെസ്റ്റാണ് കേട്ടോ ഒരു ഓസ്ട്രേലിയൊരു സയൻറ്റിസ്റ്റ് പറഞ്ഞു അല്ല അമേരിക്കക്കാരൻ പറഞ്ഞു നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ അതിനെ മതവൽക്കരിക്കുക അല്ലെങ്കിൽ അന്വേഷിക്കുക അതിനകത്തുണ്ടോ കാരണം നമ്മളെല്ലാം കാണുന്നു എത്രയോ ഈ ചെടികൾക്ക് ഉപയോഗിക്കുന്ന വളങ്ങളിൽ ചാണകവും ഗോമൂത്രവും ഇല്ലാത്ത ഇത് വരുന്നില്ല എത്രയോ ആയുർവേദ മരുന്നുകളിൽ നിന്ന് ഇത് വരുന്നു അപ്പോൾ ഇത് കുടിച്ചവർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ടാവും ഇല്ലായിരിക്കാം അത് എനിക്കറിയത്തില്ല മാത്രമല്ല ശാസ്ത്രീയമായി അത്ര തെളിയിച്ചു എന്നറിയില്ല പക്ഷേ ഇങ്ങിതിന് വ്യാപകമായ ഒരിത് പുറം രാജ്യങ്ങളിലും കിട്ടുന്നു ഇപ്പോൾ ഈ നെതർലൻഡ്സ് പോലത്തെ രാജ്യങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മനുഷ്യർ സൊസൈറ്റി മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ അടുക്കും അവിടെ വലിയൊരു സംഭവമാണ് അവിടുത്തെ ഈ ചീസ് ഫാക്ടറികളുടെ അവിടെ പോകും വേറൊരു ഭാഗമാണ് പശുക്കൾ ഇങ്ങനെ ഈ പശുക്കളെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതിന് ഇരുന്നൂറ് ഡോളർ കൊടുക്കാം ഒരു മണിക്കൂർ അവർ പറയുന്നത് ജീവിതത്തിൽ വളരെ സമാധാനം കിട്ടും ഈ മിണ്ട പ്രാണികളുമായിട്ട് അടുക്കുമ്പോൾ അപ്പോ ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇതിനകത്തെ വിഷയം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ ഇപ്പം ഈ പറയുന്നതും നാളെ കോൺട്രോസ് ചെയ്യുന്ന എനിക്കറിയാം എന്നാൽ എനിക്ക് ബുദ്ധിമുട്ടില്ല കാരണം ഈ ഗോമാതാവ് എന്ന് പറയുന്നതാണ് ഇവിടെ കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ട് വരുന്നത് എന്തുകൊണ്ടാണ് ഈ ഗോമാതാവ് എന്ന് പറയുന്നതിന്റെ ഒരു കാരണങ്ങൾ കാരണങ്ങൾ കാരണങ്ങളൊന്ന് പണ്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലും ഈ ഗോശാലകളുണ്ട് അതായത് നമ്മൾ അമ്മയുടെ വീട്ടിലൊക്കെ പാല് വിറ്റുണ്ടെന്ന് വീടാണ് തൊഴുത്തുക്കളുണ്ട് പശുക്കളുണ്ട് ധാരാളം ഇവരുമായിട്ട് ഭയങ്കര അടുപ്പവും അപ്പോൾ നമ്മൾ പേര് വിളിക്കും നമ്മുടെ മക്കളെ വിളിക്കും ഇവരുമായിട്ട് വളരെ അടുപ്പമുണ്ടാകും അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ രണ്ട് വയസ്സ് മൂന്ന് വയസ്സല്ല അഞ്ച് വയസ്സ് വരെ അമ്മയുടെ പാൽ കുടിക്കും അത് കഴിഞ്ഞാൽ പാല് കുടിക്കുന്നവരാണെങ്കിൽ മരണം വരെ കുടിക്കുന്നത് പശുവിൻ്റെ പാലാണ് അപ്പോൾ അമ്മയെ റീപ്ലേസ് ചെയ്യുന്നൊരു സംഭവമായിട്ടാണ് പശുവിനെ കാണുന്നത് അതുകൊണ്ട് ഗോ മാതാവ് എന്ന് പറയുന്നത് പശുവാണെങ്കിലും നമ്മുടെ അമ്മയെ പോലെയാണ് ഇതായിരിക്കാൻ ഒരു കാരണങ്ങളും അപ്പോഴാണ് പശുവിനെ ധാരാളം വളർത്തണം അത് റീപ്രൊഡ്യൂസ് ചെയ്യേണ്ടത് കുഞ്ഞുങ്ങൾ അതുകൊണ്ട് പശുവിനെ ദൈവമായിട്ട് മറ്റൊന്നും പണ്ട് തൊട്ടേ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പശുവിനെ അറുത്ത് കഴിക്കാതിരിക്കുക കാളയുണ്ട് എരുമയുണ്ട് പോത്തുണ്ട് ഇത്രയേ ഉള്ളൂ ഇതാണ് ഇവിടെ എന്ന് പറഞ്ഞ് വിഷയമാക്കിയത് ഞാൻ ബീഫ് കഴിക്കുന്ന ഒരാളാണ് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കാരണം ഇവിടെ നിയമപരമായിട്ട് ആരും ബീഫ് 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 അതാണ് വിഷയം ഞാൻ ഞാൻ ചോദിക്കട്ടെ കഴിക്കില്ല എന്ന് പറഞ്ഞു വരുന്ന ഒരു ചോദ്യം ആണോ എന്നാണ് കാരണം കാരണം കഴിക്കാറില്ല എനിക്ക് ാണ് പക്ഷേ അലർജി ആണോ ആണോ എന്നല്ല ചോദിക്കുക ചോദിക്കുക ആണോന്നല്ല ചോദിക്കുകൾ ബീഫ് കഴിക്കാറില്ലേ എന്തുകൊണ്ട് കഴിച്ചൂടാ ആര് പിന്നെ നോൺ നോൺ വെജ് വെജ് കഴിക്കാത്തവരുണ്ട് റെഡ് മീറ്റ് കഴിക്കാത്തവരുണ്ട് ഇപ്പം എനിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നോൺ വെജിൽ ചിക്കൻ കഴിച്ചോളൂ പക്ഷേ റെഡ് മീറ്റ് കഴിക്കണ്ട അത് ഒരു പ്രായം വരുമ്പോൾ കഴിക്കാൻ പറ്റില്ല അപ്പോൾ അത് ദോഷമായതുകൊണ്ട് മാത്രമല്ല ഓരോ മനുഷ്യൻ്റെ ശരീരത്തിന് ഓരോ പ്രത്യേകത ഉണ്ട് അപ്പോൾ ഒരാൾ കഴിക്കാൻ കഴിക്കാതിരിക്കുക പക്ഷേ നിയമം കൊണ്ട് ബീഫ് അല്ല പശുവിനെ കൊല്ലാൻ പാടില്ല പശു ഇറച്ച് വിൽക്കാൻ പാടില്ല പശു ഇറച്ച് കഴിക്കാൻ പാടില്ല ഇത്രേ പറയുന്നുള്ളൂ അതും ബാൻഡാണെന്ന് വെച്ചാൽ ബാൻഡല്ല ഇനി നിയമം വെച്ചുകൊണ്ട് ഒരു ഒരു ഉണ്ടെങ്കിൽ പിടിച്ച് അകത്താക്കും നമ്മളെ

എവിടെയെങ്കിലും ഒരു സ്ഥലം നടക്കുമ്പോൾ വാർത്ത വരുന്നത് വളച്ചൊടിക്കും ആരെ കൊന്നു ആദ്യം പറഞ്ഞു ട്രെയിനിൽ വെച്ച് അടിച്ചു പോകുന്നു പിന്നെ പറഞ്ഞു ഫ്രിഡ്ജിൽ ബീഫ് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് ഇത് ഒരു ലോക്കൽ ഇഷ്യൂ നടക്കും ഇപ്പോൾ ഒരു കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്തൊരു ഇഷ്യൂ ഉണ്ട് ട്രെയിനിൽ ഭോപ്പാലയിൽ വെച്ച് അന്ന് ഞങ്ങളിവിടെ ഇലക്ഷൻ നിൽക്കുമ്പോൾ ഞാനിവിടെ ബിഷപ്പോസ് ചെല്ലുമ്പോൾ ഈ കാര്യം എടുത്തു പറയും ഞങ്ങളുടെ കന്യാസ്ത്രീകൾക്ക് പോലും സുരക്ഷിതയിൽ സുരക്ഷിതത്വമില്ല ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിൽ അപ്പോൾ ഈ പിടിക്കപ്പെട്ട പയ്യൻ എ ബി വി പി യിലുള്ള പയ്യനാണ് അപ്പം സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ യുവജന വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥി വിഭാഗം തിരിച്ചൊരു കാര്യം പറയട്ടെ ആരെങ്കിലും പറഞ്ഞിരിക്കും ഡൽഹിന്ന് ഇന്ന ട്രെയിനിൽ ഇത്രാമത്തെ ബർത്തിൽ കന്യാസ്ത്രീ പോകുന്നവരെ ആക്രമിക്കണം അല്ല ഇവൻ ക്രിമിനലാണ് ഇവനെ എന്താ ചെയ്യേണ്ടത് ഇവനെ ബി ജെ പി യോ ഹിന്ദുവോ എ ബി വിപിയല്ല നോക്കണ്ടെ അവനെ ക്രിമിനലായിട്ട് ട്രീറ്റ് ചെയ്യവനെ ശിക്ഷിക്കുക അതല്ലേ അപ്പം അവൻ എന്ത് പറ്റുന്നു ഹിന്ദു ക്രിസ്ത്യൻ